നമസ്കാരം. കാലം മാറിയാലും മാഞ്ഞുപോകാത്ത സത്യങ്ങളുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറം ഭാരതത്തെ ഭരിച്ച മൗര്യ സാമ്രാജ്യത്തിന്റെ പിറവിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒറ്റ ബുദ്ധികേന്ദ്രം ചാണക്യൻ. നിങ്ങൾ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ള അവസാന ഉത്തരമാണ്. കാരണം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചാണക്യൻ തന്റെ ശിഷ്യന്മാരായ രാജാക്കന്മാരെ പഠിപ്പിച്ച 15 അത്യന്താപേക്ഷിത വിജയമന്ത്രങ്ങളെക്കുറിച്ചാണ്. ഈ തത്വങ്ങൾ ഒരു സാധാരണക്കാരനെ ചക്രവർത്തിയാക്കി മാറ്റാൻ കഴിവുള്ളവയാണ്. ഈ വീഡിയോയുടെ ഒരൊറ്റ നിമിഷം പോലും നിങ്ങൾ പാഴാക്കരുത്. ചാണക്യന്റെ തത്വങ്ങളെ പലരും തെറ്റിദ്ധരിക്കുന്നു. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ചതിയുള്ളവനാകണം എന്ന ചാണക്യന്റെ വാക്കുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് അധാർമികമായി പെരുമാറാനോ കള്ളം പറയാനോ ഉള്ള ആഹ്വാനമല്ല. ഇവിടെ ചതി എന്നത് നേർവഴിയിൽ നടക്കുമ്പോൾ പോലും നമ്മെ വീഴ്ത്താൻ വരുന്ന ശത്രുക്കളെയും പ്രതിബന്ധങ്ങളെയും തകർക്കാനുള്ള തന്ത്രവും ബുദ്ധിയുമാണ്. അല്ലാതെ ധർമ്മത്തെ കൈവെടിയുന്ന കള്ളത്തരമല്ല. ചന്ദ്രഗുപ്ത മൗര്യനെ സിംഹാസനത്തിലെത്തിക്കാൻ ചാണക്യൻ തന്ത്രങ്ങൾ മെനഞ്ഞത് അന്യായം നിറഞ്ഞ ധനനന്ദന്റെ ക്രൂരമായ വ്യവസ്ഥിതിയെ നീതിയിലേക്ക് കൊണ്ടുവരാനാണ്. ധർമ്മത്തെ സംരക്ഷിക്കാനായി നടത്തിയ ബുദ്ധിപരമായ നീക്കങ്ങളാണ് ഈ ചതി. ഒരു ശത്രുവിനെ നശിപ്പിക്കാൻ നിങ്ങൾ അവന്റെ ഭാഷ സംസാരിക്കേണ്ടി വന്നാൽ അതാണ് വിവേകം. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അർജുനനോടുപദേശിച്ചതും ധർമ്മം സ്ഥാപിക്കാൻ യുദ്ധം ചെയ്യാനാണ്. ഓർക്കുക, നിങ്ങളൊരു പുൽമേടല്ല, മറിച്ച് ലക്ഷ്യം നേടാൻ ഉറച്ചുനിൽക്കുന്ന ഒരു കൊടുമുടിയാണ്. ഭാഗം 1. വിജയത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ. 1. അമിതമായ വിശ്വാസം അപകടമാണ്. ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു: വിശ്വാസേനൈവ മൂലോ ഹി വിപദി പതിതഃ ജനാഃ ന കസ്യചിദ് വിശ്വാസഃ ഭവിതവ്യഃ ജ്ഞാത്വാ ഏവ വ്യവഹരേത്. വിശ്വാസമാണ് പരാജയത്തിന്റെ മൂലകാരണം. അതിൽ വീണവർ നശിക്കുന്നു. നിങ്ങൾ കണ്ണടച്ച് ഒരാളെ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ രഹസ്യങ്ങളും ശക്തിയും നിങ്ങൾ അവർക്ക് വെളിപ്പെടുത്തുകയാണ്. പുരാതന ഭാരതത്തിലെ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനം നിങ്ങളുടെ അടുത്തയാളുകളെപ്പോലും പൂർണ്ണമായി വിശ്വസിക്കാതിരിക്കുക എന്നതാണ്. ധനനന്ദൻ ചാണക്യന്റെ ഉപദേശങ്ങളെയും നീക്കങ്ങളെയും അവഗണിച്ചു. സ്വന്തം സൈന്യാധിപന്മാരെ അമിതമായി വിശ്വസിച്ചതാണ് ധനനന്ദന്റെ പരാജയം. നിങ്ങൾ വിശ്വസ്തത പ്രതീക്ഷിക്കുന്ന പലരും അവസരം വരുമ്പോൾ നിങ്ങളെ ചതിച്ചേക്കാം. എല്ലാവരുമായി നല്ല ബന്ധം പുലർത്തുക, എന്നാൽ തന്ത്രങ്ങൾ സ്വന്തം മനസ്സിൽ മാത്രം സൂക്ഷിക്കുക. അമിതമായ വിശ്വാസം നിങ്ങളുടെ കഴുത്തിൽ കുരുക്കാകാം. സൂക്ഷിച്ചില്ലെങ്കിൽ ആ വിശ്വാസം തന്നെ നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകും.
കർമ്മം വെറും ആഗ്രഹങ്ങളല്ല. ഉദ്യമേന ഹി സിദ്ധ്യന്തി കാര്യാണി ന മനോരഥൈഃ ന ഹി സുപ്തസ്യ സിംഹസ്യ പ്രവിശന്തി മുഖേ മൃഗാഃ. അതായത്, വെറും ആഗ്രഹങ്ങളല്ല, മറിച്ച് കഠിനാധ്വാനവും പ്രവൃത്തികളുമാണ് കാര്യങ്ങൾ പൂർത്തിയാക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിന്റെ വായിലേക്ക് മൃഗങ്ങൾ സ്വയമേവ കടന്നുവരില്ല. വിജയം സ്വയമായി നമ്മെ തേടിവരില്ല. നമ്മളതിനെ വേട്ടയാടണം. കഠിനാധ്വാനം ചെയ്ത കൃഷിക്കാരൻ വിളവെടുക്കുന്നതുപോലെ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഫലം ലഭിക്കൂ. ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നിങ്ങളുടെ ഭാവിയെ നിർണയിക്കുന്നത്. വെറും സ്വപ്നങ്ങളിൽ മുഴുകാതെ ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. വിജയത്തിന്റെ മധുരമനുഭവിക്കാൻ കഠിനമായ അധ്വാനം കൂടിയേ തീരൂ. കാലമറിയുന്നവനാണ് യഥാർത്ഥ വിജയി. ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. കാലമേവ കരോതി ബലം ദുർബലം വാ തസ്മാത് കാലജ്ഞാനം വിജയസ്യ മൂലം. കാലമാണ് ഒരാളെ ശക്തനോ ദുർബലനോ ആക്കി മാറ്റുന്നത്. അതുകൊണ്ട് കാലത്തെ അറിയുക എന്നതാണ് വിജയത്തിന്റെ അടിസ്ഥാനം. നിങ്ങളുടെ ശക്തി എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്നും എപ്പോഴാണ് കാത്തിരിക്കേണ്ടതെന്നും നിങ്ങൾക്ക് അറിവുണ്ടാകണം. ശരിയായ സമയത്തിനായി ക്ഷമയോടെ കാത്തിരുന്ന ശ്രീരാമനെപ്പോലെ തന്റെ ശക്തി പ്രയോഗിക്കേണ്ട സമയം അറിയുന്നവനാണ് യഥാർത്ഥ പോരാളി. യുദ്ധത്തിൽ ശത്രുവിന്റെ ബലഹീനതയുടെ സമയത്ത് ആക്രമിക്കുന്നവൻ വിജയിക്കും. ധൃതിപ്പെട്ട് തീരുമാനങ്ങളെടുക്കുന്നത് വിനാശത്തിന് കാരണമാകും. ഓരോ നീക്കവും സമയബന്ധിതമായിരിക്കണം. ഭാഗം 2. സിംഹത്തിന്റെ ഗുണങ്ങൾ. 1. ലക്ഷ്യം ഏകാഗ്രമായിരിക്കണം. ചാണക്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഏകമേവ ച ലക്ഷ്യം സ്യാത് യേന ഗതിഃ സുനിശ്ചിത നാന്യചിന്താ ഭവേത്തസ്യ ലക്ഷ്യം വിദ്ധി സുനിശ്ചിതം. ലക്ഷ്യം ഒന്നായിരിക്കണം, എങ്കിലേ വഴി ഉറപ്പിക്കാൻ കഴിയൂ. മറ്റു ചിന്തകൾ ഒഴിവാക്കി ലക്ഷ്യം ഭേദിക്കുക. നിരവധി ലക്ഷ്യങ്ങൾ ഒരേ സമയം വയ്ക്കുന്നത് ഒരു ലക്ഷ്യത്തിലുമെത്താതെയാക്കും. ദ്രോണാചാര്യർ ശിഷ്യന്മാരെ പരീക്ഷിച്ചപ്പോൾ പക്ഷിയുടെ കണ്ണുമാത്രം ലക്ഷ്യം വെച്ച അർജുനനെപ്പോലെ ഏകാഗ്രതയോടെ മുന്നോട്ടു പോകുക. നിങ്ങളുടെ ശ്രദ്ധ ചിതറാതെ ഒരൊറ്റ ലക്ഷ്യത്തിൽ കേന്ദ്രീകരിക്കുക. ശ്രദ്ധയില്ലായ്മ എല്ലാ പ്രയത്നങ്ങളെയും വിഫലമാക്കും. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള യോഗാഭ്യാസത്തിന്റെ പ്രാധാന്യം ചാണക്യൻ ഊന്നിപ്പറയുന്നു. ശത്രുവിനെ കൃത്യമായി അളക്കുക. ശത്രോർ ദോഷം സദാ പശ്യേത് സ്വാത്മനോ ഗുണമേവ ച യഃ ജാനതി യുദ്ധതന്ത്രം സ ഏവ വിജയം ലഭേത്. അതായത്, ശത്രുവിന്റെ കുറവുകളും സ്വന്തം ഗുണങ്ങളും എപ്പോഴും നിരീക്ഷിക്കണം. യുദ്ധതന്ത്രമറിയുന്നവനാണ് വിജയം നേടുന്നത്. നിങ്ങളുടെ എതിരാളിയെക്കുറിച്ച് പഠിക്കുക. അവരുടെ ശക്തിയും ദൗർബല്യവും മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ ശക്തിയെക്കുറിച്ച് ബോധവാന്മാരാകുക. ശത്രുവിന്റെ ദൗർബല്യങ്ങളിൽ ആക്രമിക്കുകയും നിങ്ങളുടെ ശക്തിയിൽ ഉറച്ചുനിൽക്കുകയും ചെയ്യുക. മഹാഭാരതത്തിൽ കൃഷ്ണൻ കൗരവരുടെ ബലഹീനതകൾ കണ്ടെത്തിയാണ് പാണ്ഡവരെ വിജയത്തിലേക്ക് നയിച്ചത്. ദയയും ദൃഢതയും സന്തുലിതമായിരിക്കണം.
ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. അതിദാതാ ദരിദ്രസ്യാത് അതിക്രൂരഃ വിനാശനം മധ്യമമാർഗം സ്വീകുര്യാത് നൃപതി വിജിഗീഷുഃ. അമിതമായ ദയ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും, അമിതമായ ക്രൂരത നാശത്തിലേക്കും. ഒരു വിജയകാംക്ഷി മധ്യമമാർഗം സ്വീകരിക്കണം. ദയ കാരണം കൗരവരോട് മൃദുലമായി പെരുമാറിയ ധൃതരാഷ്ട്രർക്ക് സ്വന്തം രാജ്യം നഷ്ടമായത് ഓർക്കുക. ഒരു ഭരണാധികാരിക്ക് ദയയും ദൃഢതയും സന്തുലിതമായിരിക്കണം. തീരുമാനങ്ങളെടുക്കുമ്പോൾ വികാരങ്ങളേക്കാൾ ബുദ്ധിക്ക് പ്രാധാന്യം നൽകുക. പരാജയം വിവേകത്തിന്റെ പാഠമാണ്. ആചാര്യ ചാണക്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. പരാജയം പാഠം ദദാതി ന തു ദുഃഖം പാഠേഭ്യഃ ശിക്ഷിത്വാ പുനഃ യത്നം കരോതി ധീരഃ. പരാജയം പാഠം നൽകുന്നു, ദുഃഖമല്ല. പാഠങ്ങളിൽ നിന്ന് പഠിച്ച് ധീരൻ വീണ്ടും പരിശ്രമിക്കുന്നു. രാമായണത്തിൽ രാവണന്റെ ഓരോ പരാജയവും ശ്രീരാമന് പാഠമായിരുന്നു. പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. തെറ്റുകളിൽ നിന്ന് പഠിച്ച് മുന്നോട്ടു പോകാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. തോൽവികളെ ഭയപ്പെടാതിരിക്കുക. പരാജയം നിങ്ങളുടെ അവസാനമല്ല, മറിച്ച് പുതിയ തുടക്കമാണ്.
ഭാഗം 3. ബുദ്ധിയും തന്ത്രവും. 8. പ്രശംസിക്കുന്നവനെ സൂക്ഷിക്കുക. വിനാശകാലേ വിപരീതബുദ്ധിഃ അതിസ്തുതിം കൃത്വാ നിന്ദാം കരോതി മൂഢഃ. ചാണക്യൻ പറഞ്ഞതിപ്രകാരമാണ്: നാശത്തിന്റെ സമയം വരുമ്പോൾ ബുദ്ധി വിപരീതമായി ചിന്തിക്കും. അമിതമായി പുകഴ്ത്തുന്നവർക്ക് രഹസ്യ അജണ്ടകളുണ്ടാവാം. പ്രശംസയിൽ മതിമറന്ന് തന്റെ വിവേകം നഷ്ടപ്പെടുത്തിയ കീചകനെപ്പോലെ പുകഴ്ത്തുന്നവനെ ഭയക്കുക. യഥാർത്ഥ സ്നേഹിതൻ നിങ്ങളുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കുന്നവനാണ്. പ്രശംസകൾ കേട്ട് സ്വയം അഹങ്കാരിയാകരുത്. അത് നിങ്ങളുടെ പതനത്തിന് കാരണമാകും. അസത്യമായ പുകഴ്ത്തലുകൾ നിങ്ങളുടെ കാഴ്ചപ്പാട് മങ്ങി. 9. രഹസ്യം രഹസ്യമായി സൂക്ഷിക്കുക. ആരബ്ധസ്യ ന കേവലം സമാപ്തിഃ രഹസ്യം ച രഹസ്യമേവ യോ രഹസ്യരക്ഷാം കരോതി സഹ വിജിഗീഷുഃ ഭവേത്. അതായത്, ആരംഭിച്ച കാര്യം പൂർത്തിയാക്കുക മാത്രമല്ല, രഹസ്യം രഹസ്യമായി സൂക്ഷിക്കുകയും വേണം. രഹസ്യം കാക്കുന്നവനാണ് വിജയി. നിങ്ങളുടെ പദ്ധതികളും തന്ത്രങ്ങളും പൂർത്തിയാകുന്നതുവരെ ആരെയും അറിയിക്കാതിരിക്കുക. ചാണക്യന്റെ പ്രധാന നീക്കങ്ങൾ പോലും തന്റെ വിശ്വസ്ത ശിഷ്യന്മാർക്ക് പോലും അവസാന നിമിഷം വരെ അറിയില്ലായിരുന്നു. നിങ്ങളുടെ രഹസ്യങ്ങൾ ആയുധമാണ്. അത് വെളിപ്പെടുത്തുന്നത് നിങ്ങളുടെ ശക്തി നഷ്ടപ്പെടുത്തും. ധൈര്യവും വിവേകവും ചേർന്ന സംസാരം. ഇവിടെ ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയം വാക്യം യുക്തിയുക്തം ഭവേത് യഥാകാലം പ്രയോജയേത്. സത്യം പറയുക, പ്രിയങ്കരമായത് പറയുക, അപ്രിയമായ സത്യം പറയരുത്. സംസാരം യുക്തിപൂർണമായിരിക്കണം, അത് ശരിയായ സമയത്തുപയോഗിക്കണം. ചാണക്യൻ ലക്ഷ്യബോധമുള്ള ആശയവിനിമയത്തിനാണ് ഊന്നൽ നൽകുന്നത്. സത്യം പറയുന്നതിൽ ധൈര്യം കാണിക്കുക, എന്നാൽ അത് മറ്റൊരാൾക്ക് അമിതമായി വേദന നൽകുന്നതാകരുത്.
ചിലപ്പോൾ സത്യത്തെ തന്ത്രപരമായി അവതരിപ്പിക്കേണ്ടിവരും. വാക്കുകൾ മൂർച്ചയുള്ള ആയുധങ്ങളേക്കാൾ ശക്തമാണ്. 11. ധനം പുത്രനെപ്പോലെ സംരക്ഷിക്കുക. ധനം തുല്യം പുത്രസമാനം തസ്യ രക്ഷണം കർത്തവ്യം. യോ ധനം രക്ഷേദ് വിവേകേന സഹ ദുഃഖം ന പശ്യതി. അതായത്, ധനം മകനെപ്പോലെയാണ്, അതിനെ സംരക്ഷിക്കേണ്ടത് കടമയാണ്. വിവേകത്തോടെ ധനം സംരക്ഷിക്കുന്നവൻ ദുഃഖം കാണില്ല. ധനത്തെ അമിതമായി ധൂർത്തടിക്കുകയും അമിതമായി പിശുക്കുകയും ചെയ്യരുത്. അത് വിവേകത്തോടെ കൈകാര്യം ചെയ്യുക. ധനമില്ലാത്തവന്റെ ജീവിതം ദുരിതപൂർണമായിരിക്കും. ഭാവിയിലെ ആവശ്യങ്ങൾക്കായി ധനം കരുതലായി സൂക്ഷിക്കുക. സമ്പാദ്യശീലം ഒരു നല്ല ഭരണാധികാരിയുടെ ലക്ഷണമാണ്. 12. ദുഷ്ടരെ ഉപേക്ഷിക്കുക. ദുർജനസ്യ ച വിദ്യാദാനേന സുഖം ന സ്യാത് കഥാചിത് സജ്ജനൈഃ സഹവാസം കുര്യാത് തസ്മാത് ജ്ഞാനം പ്രവിശേത്. ദുഷ്ടന് വിദ്യാഭ്യാസം നൽകിയാൽ ഒരിക്കലും സുഖമുണ്ടാവുകയില്ല. സജ്ജനങ്ങളുമായി സഹവസിക്കുക, അതിലൂടെ ജ്ഞാനം ലഭിക്കും. ദുര്യോധനനെ ഉപദേശിച്ചു നന്നാക്കാൻ കഴിയാതിരുന്ന വിദുരരെ പോലെ മാറാത്തവനെ ഉപേക്ഷിക്കുന്നതാണ് വിവേകം. നിങ്ങളുടെ ചുറ്റുമുള്ളവരെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുക. ദുഷ്ടരുമായുള്ള കൂട്ടുകെട്ട് നിങ്ങളുടെ നാശത്തിലേക്ക് നയിച്ചേക്കാം. വിവേകമുള്ളവരോടൊപ്പം നിൽക്കുക. ഭാഗം 4. വിജയത്തിന്റെ അന്തിമമുദ്ര. 13. വിദ്യ ഏറ്റവും വലിയ സമ്പത്ത്. വിദ്യാധനം സർവധനാത് പ്രധാനം ന ചൗര്യഹാര്യം ന ച രാജഹാര്യം ന ഭ്രാതൃഭാജ്യം ന ച ഭാരകാരി. വിദ്യ എന്ന സമ്പത്ത് എല്ലാ ധനത്തേക്കാളും വലുതാണ്. അതിനെ മോഷ്ടിക്കാനോ രാജാവിന് തട്ടിപ്പെടുക്കാനോ സഹോദരന്മാർക്ക് പങ്കുവയ്ക്കാനോ ഭാരമായി കരുതാനോ കഴിയില്ല. പാണ്ഡവർക്ക് വനവാസത്തിലും അവരെ സംരക്ഷിച്ചത് അവരുടെ അറിവും കഴിവുമായിരുന്നു. സമ്പത്ത് നശിച്ചുപോയേക്കാം, എന്നാൽ അറിവ് നിങ്ങളിൽ എന്നുമുണ്ടാകും. അതിനാൽ നിരന്തരം പഠിക്കുക, അറിവ് നേടുക. അത് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായിരിക്കും. 14. നിങ്ങളുടെ ശീലം നിങ്ങളുടെ വിധി. ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. അഭ്യാസാത് വിദ്യതേ വിദ്യ സ്വഭാവേ ച ധനം വിനയം യഹ സ്വഭാവം രക്ഷേത് സഹ ഏവ വിജയം ലഭേത്. അഭ്യാസം കൊണ്ട് വിദ്യയും സ്വഭാവം കൊണ്ട് വിനയവും ധനവും ലഭിക്കുന്നു. സ്വന്തം സ്വഭാവം സംരക്ഷിക്കുന്നവനാണ് വിജയം നേടുന്നത്. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുക. നിങ്ങളുടെ ദിനചര്യ, നിങ്ങളെടുക്കുന്ന ഓരോ ചെറിയ തീരുമാനവും നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നു. നിങ്ങളുടെ ശീലങ്ങളെ മാറ്റുന്നതിലൂടെ നിങ്ങളുടെ വിധിയെ തന്നെ മാറ്റാൻ കഴിയും. നല്ല ശീലങ്ങളില്ലാത്തവൻ എത്ര വലിയ രാജാവായാലും പരാജയപ്പെടും. 15. നിങ്ങളെ നിങ്ങളറിയുക. കോ അഹം കുതഃ ആഗതം കോ മേ സ്വാമി ഇതി ചിന്തയേത്. ആത്മജ്ഞാനം പരം ജ്ഞാനം സർവസമ്പത്ഫലം ഭവേത്.
ഞാനാരാണ്, എവിടെ നിന്ന് വന്നു, എന്റെ യജമാനനാരാണ് എന്ന് ചിന്തിക്കുക. ആത്മജ്ഞാനമാണ് പരമമായ ജ്ഞാനം. അത് എല്ലാ സമ്പത്തിന്റെയും ഫലമാണ്. നിങ്ങളാരാണ്, നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് സ്വയം തിരിച്ചറിയുക. ഇത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കാൻ സഹായിക്കും. കൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനനെ ഉപദേശിച്ചതും സ്വന്തം ശക്തിയെയും ധർമ്മത്തെയും തിരിച്ചറിയാനായിരുന്നു. സ്വയം അറിയുക എന്നതാണ് എല്ലാ വിജയങ്ങളുടെയും ആദ്യപടി. ചാണക്യന്റെ ഈ 15 തത്വങ്ങൾ കേട്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കും. വിജയമെന്നത് ഭാഗ്യമല്ല, മറിച്ച് വിവേകവും തന്ത്രവും കഠിനാധ്വാനവും ചേർന്ന ഒരു കലയാണ്. ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നത് ഭീഷണികളെ അവസരങ്ങളാക്കി മാറ്റാനും ദുർബലതകളെ ശക്തിയാക്കി പരിവർത്തനം ചെയ്യാനുമുള്ള കഴിവ് ഓരോ വ്യക്തിയിലുമുണ്ടെന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ രാജാവാണ്. നിങ്ങളുടെ സിംഹാസനം സംരക്ഷിക്കാൻ, നിങ്ങളുടെ രാജ്യം ഭരിക്കാൻ, അതിന്റെ ഭാവിയെ രൂപപ്പെടുത്താൻ ചാണക്യന്റെ ഈ തത്വങ്ങൾ നിങ്ങൾക്ക് മാർഗദർശിയാകട്ടെ. ഓരോ പ്രഭാതത്തിലും സൂര്യൻ ഉദിക്കുന്നതുപോലെ ഓരോ ദിവസവും നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നൽകുന്നു. അത് തിരിച്ചറിയുക, പ്രയോജനപ്പെടുത്തുക. ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിൽ ഒരഗ്നി പോലെ ജ്വലിക്കട്ടെ. ഒരു സാധാരണക്കാരനെ ചക്രവർത്തിയാക്കിയ ചാണക്യന്റെ ദർശനങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിന്റെ ഉന്നതികളിലേക്കെത്തിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഓർക്കുക, നിങ്ങളുടെ വിജയമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതികാരം. ധൈര്യമായി മുന്നോട്ടു പോകുക, വിജയം നേടുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഈ അറിവ് സഹായിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഒരു നിമിഷം പോലും വൈകാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചാണക്യന്റെ ഏതുപദേശമാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കോമന്റും ഞങ്ങൾ വായിക്കുന്നുണ്ട്. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സമയത്തിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ മറ്റൊരു പുരാതന ഭാരതീയ തത്വവുമായി വീണ്ടും കാണാം. അതുവരെ നമസ്കാരം.